എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിന് സമീപം ശ്രീനാരായണപുരം അഞ്ചാം പരുത്തിയിൽ മോഷണം. ഇരുപത്തിനാല് മണിക്കൂറിനകം മോഷ്ടാക്കൾ പിടിയിൽ. അഞ്ചാം പരുത്തി പടിഞ്ഞാറ് വശം കരകുളത്ത് ജയരാജന്റെ ഉടമസ്ഥതയിലുള്ള ആലയിലാണ് മോഷണം നടന്നത്. ആലയിൽ ഇരുമ്പ് സാമഗ്രികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന നൂറ് കിലോയോളം തൂക്കമുള്ള ആട്ടക്കല്ലാണ് മോഷണം പോയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ശ്രീനാരായണപുരം പള്ളിനട സ്വദേശികളായ കരിനാട്ട് വീട്ടിൽ അഖിൽ, എടശ്ശേരി വീട്ടിൽ അസ്ലം എന്നിവരെ മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തു. മോഷണ വിവരം അറിഞ്ഞയുടനെ മതിലകം പോലീസും ആലയുടെ ഉടമയും നടത്തിയ തെരച്ചിലിലാണ് പടിഞ്ഞാറെ വെമ്പല്ലൂരിലുള്ള ആക്രിക്കടയിൽ നിന്നും മോഷണ മുതൽ കണ്ടെത്തിയത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ പ്രതികൾ പിടിയിലാവുകയായിരുന്നു.